വത്സലേ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടേ വാക്കുകൾ. നിന്നുടെ ത്വത്വം അറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനടോ നിന്നുള്ളിലെപ്പോഴും എന്നെ കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാലസാധ്യമായുള്ളൊരു കർമ്മവും നിർണയമെങ്കിലും മുന്നിതോ കേൾനീ. ദൃശ്യമായി ഉള്ളൊരു രാജദേഹാദിയും വിഷാവും നിശേഷ ധന്യദാനാദിയും സത്യമെന്നാകിലോ തൽപ്രായാസം തവ യുക്തം മതാകിലോ നന്ദീനാൽ ബലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചഞ്ചലം വേഗേന നഷ്ടമാൺമായുസും മൂർഖ നീ. വഗ്നിസ്താം ലോഹാസ്താബു ബിന്ദുനം സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം ചക്ഷുശ്രവണാങ്കളസ്തമ ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹീന പരിഗസ്താത്മ ലോകവും മാലോലചേതസ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥ ഗളത്രാദിസംഗമം മെത്രയോ അല്പകാലമെൻ സ്ഥിരമെന്നോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാണായ സത്സംഗമം. ലക്ഷ്മിയും സ്ഥിരമല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനർധ്രുവം. സ്വപ്നാസാമാന കളത്രം സുഖം നൃണ അല്പമായുസ്സും നിരൂപിക്കുക ലക്ഷ്മണ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയാ ഉള്ളതിനാൽ ക്രോധമറികടോ.
മാതാപിത്ര ദ്രാതി മിത്ര സഖികളെല്ലാം ക്രോധം നിമിത്തം ഹാനിക്കുന്നിതോ പൂമാൻ. ക്രോധം മൂലം മനസ്താപമുണ്ടായി വരും. ക്രോധം മൂലം ഋണസംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമാക്ഷയക്കരം. ക്രോധം പരിതീജിക്കണം ബുദ്ധജനം. ക്രോധമല്ലോ യമനായതും നിർണയം.